ഇങ്ങനെ ജോലി ചെയ്യുന്നവരോട് സ്നേഹം മാത്രമേ ഉള്ളൂ, അവരെ പറയിപ്പിക്കാൻ ഇങ്ങനെ കുറേ പേര് ഇറങ്ങും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അവൻ എന്റെ തന്തയ്ക്ക് വിളിച്ചു. ഇവൻ എന്റെ തന്തയ്ക്ക് വിളിച്ചു.
അതായത് വഴി പറഞ്ഞു കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവൻ എൻ്റെ തന്തയ്ക്ക് വിളിച്ചു. നമ്മൾ മീഷോയിൽ കൂടെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പേ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇടം വലം നോക്കേണ്ട, ആ സബ്സ്ക്രൈബ് ബട്ടൺ നോക്കിയിട്ട് പ്ലഗനെ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണിനകത്ത് ഓൾ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോഴാണ് നമ്മളിടുന്ന നോട്ടിഫിക്കേഷനൊക്കെ ചടപടാൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിലേക്ക് വരിക, എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക, കുറഞ്ഞ പക്ഷം ഒരു ലൈക്കോ ഒരു ഹാർട്ടോ കമൻറ്റായിട്ട് ചെയ്യുക. നമ്മുടെ ഈ വീഡിയോ റീച്ച് ആകാനായിട്ട് നമ്മൾ വളരെയധികം സഹായിക്കും സുഹൃത്തുക്കളെ. അപ്പോൾ കൂടുതൽ ലാഗടിപ്പിച്ച് കുളമാക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ നിമിഷ ബിജു. നിമിഷ ബിജുവിനെ നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? നിമിഷ ബിജുവിനെ അറിയാവുന്നവർ കമൻറ്റ് ബോക്സിൽ raise your hands. Okay, Nimisha ബിജുവിനെ അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞുതരാം. നിമിഷ ബിജു എന്ന് പറയുന്നത് വളരെ ഫേമസ് ആയിട്ടുള്ളൊരു യൂട്യൂബറാണ്. പുള്ളിക്കാരി കുറേ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. പുള്ളിക്കാരിയുടെ മെയിൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യൂട്യൂബിൽ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വന്നിട്ട് വീഡിയോ ലൈവ് ചെയ്യും. ലൈവ് ചെയ്തതിന് ശേഷത്തേനും പുള്ളിക്കാരി പറയും, ഇനിയും എൻ്റെ ലൈവ് കണ്ടവർ ചാനലിൽ മെമ്പർഷിപ്പ് എടുത്തിട്ട് അങ്ങോട്ട് വരണമെന്ന് പറഞ്ഞിട്ട് മെമ്പർഷിപ്പ് ലൈവ്, അതാണ് പുള്ളിക്കാരിയുടെ മെയിൻ പരിപാടി. പുള്ളിക്കാരി കുറച്ച് ഇക്കിളിപ്പെടുത്തുന്ന ഫോട്ടോസും വീഡിയോസും ഒക്കെയാണ് പലയിടത്തായിട്ട് ഷെയർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അത്തരത്തിൽ പുള്ളിക്കാരി ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് പോപ്പുലറായിട്ട് നിന്ന സമയത്ത് പുള്ളിക്കാരി മീഷോ വഴി ഒരു സാധനം ഓർഡർ ചെയ്തു. മീഷോ വഴി ഓർഡർ ചെയ്ത സാധനം അപ്പോൾ എന്ത് ചെയ്യും? ഒരു ഡെലിവറി ബോയ് കൊണ്ട് തരും. ഡെലിവറി ബോയ് എന്തോ ചെയ്തു, ഡെലിവറി ബോയ് എന്തോ ചെയ്തെന്നുള്ളത് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ,
ഇത് ഇത് ഇവൻ ഓർഡർ കൊണ്ടുവന്നാണ്. ഇവൻ മീഷോയുടെ ഓർഡർ കൊണ്ടുവന്ന അവന് വഴി പറഞ്ഞു കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അവൻ എന്റെ തന്തയ്ക്ക് വിളിച്ചു. ഇവൻ എന്റെ തന്തയ്ക്ക് വിളിച്ചു.
അതായത് വഴി പറഞ്ഞു കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവൻ എൻ്റെ തന്തയ്ക്ക് വിളിച്ചു. നമ്മൾ മീഷോയിൽ കൂടെ ഒരു സാധനം ഓർഡർ ചെയ്യുന്നു. മീഷോയിൽ കൂടെ ഓർഡർ ചെയ്തപ്പോൾ ആ സാധനം ഡെലിവറി ബോയ് കൊണ്ടുവരുന്നു. കൊണ്ടുവരുന്ന ഡെലിവറി ബോയ്ക്ക് വഴി അറിയത്തില്ല. അവർ വിളിച്ചിട്ട് സാറ് അല്ലെങ്കിൽ മാഡം എവിടെയാണ് നമ്മുടെ വീട്, എവിടെയാണ് നമ്മുടെ വഴി, എവിടെയാണ് നമ്മുടെ ലൊക്കേഷൻ എന്ന് ചോദിക്കുന്നു. അപ്പോൾ പറഞ്ഞു കൊടുക്കാൻ സൗകര്യമില്ല. ഇത്രയ്ക്ക് പോപ്പുലറായി എന്നെ കണ്ടിട്ട് മനസ്സിലായില്ല ജാട തെണ്ടിയോ ഫൂ എന്ന് പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവൻ ചീത്ത വിളിക്കും. അതാണ് ഇത് സംഭവിച്ചതെന്നാണ് നമുക്ക് തോന്നുന്നത്. അവൻ ലൊക്കേഷൻ ചോദിക്കുമ്പോൾ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കണ്ടേ? അപ്പോൾ അത് നമ്മുടെ തെറ്റല്ലേ? ബാക്കി കേൾക്കാം.
അടിക്കാനാണ് ഇവൻ എന്നെ ഇവൻ എന്നെ അടിക്കാനാ ഇവൻ എന്നോട് അടിക്കാനാണ് ഇവൻ വരുന്നത്.
ആ ആ ഓഡിയോ പറഞ്ഞെടുത്തിട്ട് ആ ഓഡിയോ പറഞ്ഞെടുത്ത് ആ ഓഡിയോ പറഞ്ഞെടുത്ത് നിങ്ങൾക്കൊക്കെ നാണോ ഇല്ലെങ്കിലുണ്ടല്ലോ മര്യാദയ്ക്ക് വീട്ടിൽ കയറി വഴി പറഞ്ഞാൽ അറിയത്തില്ലെങ്കിലുണ്ടല്ലോ മര്യാദയ്ക്ക് വീട്ടിൽ ഇരിക്കണം.
ഇവൻ എന്നോട് അടിക്കാൻ ഇവൻ അടിക്കാനാണ് വരുന്നത്.
അല്ലാണ്ട് നമ്മളോട് നടന്ന് കുണക്കല്ല ചെയ്യണ്ടേ?
വഴി പറഞ്ഞു തരാൻ അറിയത്തില്ലെങ്കിലുണ്ടല്ലോ മര്യാദയ്ക്ക് വീട്ടിലിരിക്കണം, അല്ലാതെ നമ്മളോട് കിടന്ന് കുണയ്ക്കുകയല്ല വേണ്ടത്. കൊള്ളാം. അപ്പം നമ്മളൊരു നമ്മളുടെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെലിവറി ഒരാൾ ഓർഡർ ചെയ്ത സാധനം കൊണ്ട് ഡെലിവറി ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ കസ്റ്റമർ ഇച്ചിരി പ്രൊവോക്കിംഗ് ആയിട്ട് സംസാരിച്ചാലും നമ്മുടെ സൈഡിൽ നിന്നും കൂടെ നമ്മളൊരു ഏത് ഒരു മാന്യത കാണിക്കണമായിരുന്നു. അത് നമ്മളും കാണിച്ചിട്ടില്ല. നമ്മളെ പ്രൊവോക്ക് ചെയ്തിട്ടുണ്ടാവും, എന്നാലും നമ്മളെങ്കിലും മാന്യമായിട്ട് പെരുമാറായിരുന്നു. രണ്ടുപേരും ഒന്നിനൊന്ന് മിച്ചം കട്ടക്ക് കട്ടക്ക് പിടിച്ച് നിൽക്കുന്നുണ്ട്. ഒരു പോയിന്റ് ഇവിടെയും ഒരു പോയിന്റ് അവിടെയും നമ്മൾ കൊടുക്കുന്നു.
മര്യാദയ്ക്ക് വർത്താനം, മര്യാദയ്ക്ക്.
മര്യാദയ്ക്കോ? മര്യാദയ്ക്ക്. ആ ആ
നിങ്ങൾ പറഞ്ഞ മര്യാദയ്ക്ക് പറഞ്ഞ വോയിസ് കോൾ എന്റെ ഇരിപ്പുണ്ട്. നിങ്ങൾ കേസ് കൊടുക്കുമ്പോ ഞാൻ കൊടുത്തോളാം.
ആ ആ
എന്തോ വോയിസ് കോൾ ഈ പയ്യൻ്റെ ഇരിപ്പുണ്ട്. നിങ്ങൾ പോലീസ് സ്റ്റേഷൻ കൊടുക്കുമ്പോഴത്തേനും ഞാനും പോലീസ് സ്റ്റേഷൻ കൊടുത്തോളാം എന്ന് പറഞ്ഞു. വോയിസ് കോൾ എന്ന് പറയുമ്പോഴത്തേനും വിളിച്ചിട്ട് മേഡം ലൊക്കേഷൻ എവിടെ, ഡാ എന്നെ മനസ്സിലായില്ലടാ, ഞാൻ നിമിഷ ബിജുടാ, ഡാ എൻ്റെ വീട്ടിൽ കൊണ്ട് തട്ടാ, ആ സാധനമായിരിക്കും വോയിസ് കോൾ ഉണ്ടെന്ന് പറയപ്പെടുന്നത്. അല്ലെങ്കിൽ ആ വോയിസ് കോളിലായിരിക്കും അങ്ങോട്ടോ ഇങ്ങോട്ടോ പ്രൊവോക്ക് ആക്കിയതും ഇവരുടെ ചീത്തവിളിയും തന്തയ്ക്ക് വിളിയൊക്കെ തുടങ്ങിയതും. അപ്പം അങ്ങനെ ഒരു വോയിസ് കോള് പ്രൂഫ് ഇരിപ്പുണ്ട് കേട്ടോ. ഇനി ബാക്കി
ഉം. വണ്ടി നമ്പർ.
അങ്ങനെ ചെറുപ്പക്കാരൻ അതിവേഗത്തിൽ മീഷോയിൽ നിന്ന് മേടിച്ച സാധനം കൊടുത്തോ ഇല്ലയോ എന്ന് അറിഞ്ഞൂടാ. ഈ മീഷോ എന്നൊക്കെ സാധനം നല്ലതാണോ? നിങ്ങൾ എത്ര പേര് മീഷോ എന്നുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നുണ്ട്? അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് ആ വീഡിയോയുടെ തുടക്കം മാത്രം ഒന്നുകൂടെ കാണാം. നിങ്ങൾ ആ ഡെലിവറി ബോയ് ഒന്ന് ശ്രദ്ധിക്കുക. ഇവൻ ഓൾറെഡി ഫോണിൽ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആദ്യം. അപ്പോൾ അവൻ റെക്കോർഡ് ചെയ്ത് തുടങ്ങാൻ, അല്ലെങ്കിൽ അവൻ റെക്കോർഡ് ചെയ്യുന്ന കണ്ടിട്ടായിരിക്കും ഇവർ റെക്കോർഡ് ചെയ്തത്, അല്ലെങ്കിൽ ഇവർ റെക്കോർഡ് ചെയ്യാൻ തുടങ്ങിയപ്പോഴായിരിക്കും അവർ റെക്കോർഡ് ചെയ്തത്. എന്തായാലും അവന് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ട് പേരുടെ ഭാഗത്തും അവരവർക്ക് അവരവരുടേതായ ന്യായീകരണങ്ങളുണ്ട്. നമുക്ക് ആ തുടക്കം മാത്രം ഒന്നുകൂടെ കാണാം. നിങ്ങൾ ആ പയ്യനെ ഒന്ന് ശ്രദ്ധിച്ചോണേ.
ആ പിടിച്ച പിടിച്ച പിടി പിടിടാ പിടി വേണ്ട കൂട്ടി പിടി.
ഇത് ഇത് ഇവൻ ഓർഡർ കൊണ്ടുവന്നാണ്. ഇവൻ മീഷോയുടെ ഓർഡർ കൊണ്ടുവന്ന അവന് വഴി പറഞ്ഞു കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അവൻ എന്റെ തന്തയ്ക്ക് വിളിച്ചു.
മീ മീഷോയുടെ ഓർഡർ ഉണ്ടെന്നാണ്.
ഇവൻ എന്റെ തന്തയ്ക്ക് വിളിച്ച് എന്നെ അടി.
അപ്പോൾ അവൻ അവിടുന്ന് അന്നേരം കോ എടുത്തതെന്ന് തോന്നി ഇവരത് എടുത്ത സമയത്ത്. അപ്പോൾ ഇതിനകത്ത് ഏതോ ഒരു കോൾ റെക്കോർഡിനെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്, അതിലേക്ക് നമുക്ക് വരാം. ഇതിന് നിമിഷ ബിജു ഇട്ട ക്യാപ്ഷൻ എന്ന് പറഞ്ഞാൽ മീഷോ ഡെലിവറി ബോയ്ക്ക് ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കുന്നില്ല പറഞ്ഞ് വീട്ടിൽ കയറി അനാവശ്യം പറഞ്ഞു. അതിനകത്തൊരു മിസ്റ്റേക്ക് ഉണ്ടല്ലോ സാറേ. ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവനെങ്ങനെ വീട്ടിൽ, അവൻ പിന്നെ എങ്ങനെ നിങ്ങളുടെ വീട് കണ്ടുപിടിച്ചേ? ചോദിച്ചു ചോദിച്ച് വന്ന് കാണും അല്ലേ? ഏതായാലും കൊള്ളാം. പക്ഷേ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മളൊരു സാധനം ഓർഡർ ചെയ്യുമ്പോഴത്തേനും അവർക്ക് ലൊക്കേഷൻ അറിയില്ലാത്ത പക്ഷം നമ്മൾ നമ്മളല്ലേ ഓർഡർ ചെയ്തേ, നമുക്കല്ലേ സാധനം വേണ്ടത്, നമ്മൾ പറഞ്ഞു കൊടുക്കണം. ഇനി ഈ ഡെലിവറി ബോയുടെ സൈഡിലെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് വേണ്ടി നമുക്ക് പണി തന്ന ഒരാൾ ഓർഡർ ചെയ്ത സാധനമാണ്, അത് കറക്റ്റായിട്ട് കൊണ്ട് കൊടുക്കണം. അവർ കസ്റ്റമർ പല ജാതികൾ പല വിധം പല തരത്തിൽ പെരുമാറും. അതിനെ സഭ്യതയോടെ പെരുമാറുക, സംസാരിക്കുക എന്നുള്ളതാണ് ഒരു ഒരാൾക്ക് സർവീസ് കൊടുക്കുന്ന ഒരാൾ ചെയ്യേണ്ടത്. ഇങ്ങനെ ജോലി ചെയ്യുന്നവരോട് സ്നേഹം മാത്രമേ ഉള്ളൂ, അവരെ പറയിപ്പിക്കാൻ ഇങ്ങനെ കുറേ പേര് ഇറങ്ങും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിന് നമ്മൾ കമൻറ്റ് ബോക്സിലേക്ക് വരുവാണെങ്കിൽ കമൻറ്റ് ബോക്സ് കൂടുതലായിട്ടും നമ്മുടെ ഡെലിവറി ബോയ്ക്ക് അനുകൂലമായിട്ടാണ് സംസാരിച്ചിരിക്കുന്നത്. കാരണം നിമിഷ ബിജുവിനെ അറിയാലോ, പകൽമാന്യന്മാർ ഭയങ്കര എതിർപ്പും രാത്രി ചില കൊക്കരക്കോ ആണ് ചെയ്യുന്ന പുള്ളിക്കാരിയുടെ മെമ്പർഷിപ്പ് ലൈവിലൊക്കെ ആക്റ്റീവായിട്ട് ചേച്ചിയുടെ ഡ്രസ്സ് ഭംഗിയുണ്ടല്ലോ, ചേച്ചിയുടെ അത് ഭംഗിയുണ്ടല്ലോ എന്നൊക്കെ പറയുന്നത് ഞാൻ കണ്ടില്ല കേട്ടോ, ഞാൻ ചുമ്മാ ഊഹിച്ചതാണ്. എന്തായാലും നമുക്ക് കമൻറ്റ് ബോക്സിലേക്ക് വരാം. ഒരു ഡെലിവറി ബോയ് ആണെന്ന് കരുതി വല്ലാതെ അങ്ങോട്ട് അപമാനിക്കരുത്. ലൊക്കേഷൻ എപ്പോഴും കറക്റ്റ് ആയിക്കൊള്ളണമെന്നില്ല. വഴി ചോദിച്ചാൽ അതങ്ങ് പറഞ്ഞു കൊടുക്കണം, അല്ലാതെ ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി ഇമാതിരി പരിപാടികൾ ചെയ്യരുത്. ഓരോരുത്തരുടെ ജീവിത പ്രശ്നമാണ് മോളെ, അത് ഓർക്കണം, മറക്കരുത്. വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ് പറഞ്ഞേക്കുന്നത്. നമ്മളെപ്പോഴും ലൊക്കേഷൻ ഇതാക്കുമ്പോഴത്തേനും ഒന്നെങ്കിൽ കറക്റ്റായിട്ട് കിട്ടിക്കോണമെന്നില്ല, അല്ലെങ്കിൽ ഈ വരുന്ന ആളുകൾക്ക് അറിഞ്ഞോണമെന്നില്ല. അപ്പോൾ അവർ ലൊക്കേഷൻ ചോദിക്കുമ്പോൾ ഒന്ന് പറഞ്ഞു കൊടുക്കുക, പറഞ്ഞു കൊടുക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല. ഇവിടെ മമ്മൂട്ടിയുടെ വീട് പലർക്കും അറിയത്തില്ല, അത് ചോദിച്ചു ചോദിച്ചല്ലേ പോകുന്നേ, അത് തന്നെ സംഭവം.
മീഷോ നൈറ്റ് ആണോ വരുന്നത്? അഞ്ച് മണി വരെ ഉള്ളൂ MeeshoDelivery. അപ്പോൾ ഇതിന് പുള്ളിക്കാരി ഒരു റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു, അഞ്ച് മണി വരെ ഉള്ളൂ, പക്ഷേ അവൻ ഏഴ് മണിക്കാണ് വന്നത്. അപ്പോൾ പുള്ളിക്കാരൻ ഏഴ് മണിക്കാണ് വന്നത്. പുള്ളിയുടെ ജോലിയുടെ ആത്മാർത്ഥതയാണ് നമ്മളിവിടെ കാണുന്നത്. കാരണം അവൻ ആ സാധനം കൂടെ തീർത്തിട്ട് പോകാൻ വേണ്ടി അവൻ എന്തോ ബ്ലോക്കിൽ പെട്ടതായിരിക്കും, എന്തോ പ്രശ്നം കൊണ്ട് അവൻ അത്രയും വൈകിട്ട് പോലും ഇതായി. ഓൾറെഡി അവന് ഒരു ഇറിറ്റേഷൻ കാണും, അഞ്ച് മണിക്ക് വീട്ടിൽ പോകണം, ഇപ്പോൾ ഏഴ് മണി പുള്ളി കൊടുത്ത് തീരുന്നില്ല, ആ ഒരു സാധനം പുള്ളിക്കാരന് കാണും. അപ്പോൾ പുള്ളിക്കാരൻ്റെ ഇമോഷനൂടെ നമ്മൾ പരിഗണിക്കാമായിരുന്നു. വഴി പറഞ്ഞു കൊടുത്താൽ എന്താ, പിന്നെ എന്തിന് ഓർഡർ ചെയ്യുന്നു, അവർ മനുഷ്യരാണ്. കറക്റ്റ്. അതായത് പുള്ളിക്കാരി തന്നെ പറയുന്നു വഴി ചോദിച്ചിട്ട് പറഞ്ഞു കൊടുക്കാത്തത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതെന്ന്. അപ്പോൾ വഴി പറഞ്ഞു കൊടുത്താൽ തീരാത്ത പ്രശ്നമല്ലേ ഉള്ളൂ, അവനറിയത്തില്ലെങ്കിൽ പറഞ്ഞു കൊടുക്കായിരുന്നു. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം എന്ത് കാണുന്ന നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയൂ. ഒരു ഡെലിവറി ബോയ് നമ്മൾ ഓർഡർ ചെയ്തു, അവൻ വന്നു, അവന് വഴി അറിയത്തില്ല, ചോദിച്ചിട്ട് പറഞ്ഞു കൊടുക്കാതെ അവനോട് കലിപ്പിക്കുന്നു, അവൻ വന്ന് തിരിച്ച് തന്തയ്ക്ക് വിളിച്ചിട്ട് പോകുന്നു. ആഹാ, വണ്ടർഫുൾ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റുകളെ രേഖപ്പെടുത്തൂ. അടുത്തത്, വെറുതെ ഒരാൾ തെറി പറയില്ല, അത് ന്യായം. അവരുടെ ആരുടെ ഭാഗത്താണ് തെറ്റ് എന്ന് എല്ലാവർക്കും മനസ്സിലായി. എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. ഈ പറയുന്ന ഓഡിയോ ഷെയർ ആക്കുക, അത് കറക്റ്റ്. അതായത് ഓൾറെഡി ആ പുള്ളിക്കാരൻ പറയുന്നുണ്ട്, ഇവർ തമ്മിൽ സംസാരിച്ച ഓഡിയോ അവൻ്റെ കയ്യിലുണ്ട്, പോലീസ് വിളിക്കുമ്പോഴത്തേനും ഞാനിതുകൊണ്ട് കൊടുത്തോളാം. അപ്പോൾ ആ പയ്യൻ്റെ ഒരു വ്യൂ പോയിന്റിൽ നോക്കുമ്പോഴത്തേനും ഇവർ ഫസ്റ്റ് റോങ് ആയിട്ടാണ് നമ്മൾ പോയി തന്തയ്ക്ക് വിളിച്ചതെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. ഇനി ഇതൊന്നുമല്ല, ഇതിനകത്ത് മെയിൻ ഒരു കമൻറ്റ് എന്ന് പറയുന്നത് റേ എന്ന് പറയുന്ന ഒരു അദ്ദേഹം ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കമൻറ്റ് നമുക്കൊന്ന് വായിക്കാം. കോൾ റെക്കോർഡ് കൂടെ അപ്ലോഡ് ചെയ്യൂ. I have known him personally and he is not a kind of person who makes trouble but a pers peaceful guy. അവനങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു പയ്യനൊന്നുമല്ല, നല്ലൊരു ചെറുപ്പക്കാരനാണേ അതാ പറഞ്ഞേക്കുന്നത്. There must have been something from your part as well which may be provoke him. നിങ്ങൾ നിങ്ങളുടെ സൈഡിൽ നിന്നും തെറ്റുണ്ട്, നിങ്ങൾ അവനെ പ്രൊവോക്ക് ചെയ്തിട്ടാണ് ആയിരിക്കാം. But it seems like you are trying not to show the whole scene. ആ നിങ്ങൾ മുഴുവൻ സീനും കാണിക്കുന്നില്ല. അതെ, നമ്മളൊരു കട്ട് ചെയ്ത ഭാഗം മാത്രമാണ് സംഭവം കേട്ടത്. അതിന് മുമ്പ് എന്താണ് അതിന് ശേഷം എന്താണെന്ന് അവർ ഓഡിയോ കോളിലോ അല്ല അവരിട്ട വീഡിയോയിലോ പറഞ്ഞിട്ടില്ല. അവരത് പൂർണ്ണമായിട്ടൊരു ഭാഗം നമ്മളിലേക്ക് എത്തിച്ചതുമില്ല. ആ ഡെലിവറി ബോയെ നെഗറ്റീവ് ആക്കുക എന്നൊരു ഉദ്ദേശത്തോടെ മാത്രമാണ് ആ വീഡിയോ നമ്മളുടെ മുമ്പിലേക്ക് വന്നത്. So please put up the call recording as well. ആ ഫോൺ കോൾ എടുത്ത് വെളിയിലോട്ടിട എൻ്റെ പൊന്നണ്ണ. People are working hard day and night and it's not good things to make their life more miserable by some actions. അവർ ഒത്തിരി കഷ്ടപ്പെട്ട് രാത്രിയും പകലും അധ്വാനിച്ച് വളരെ കഷ്ടപ്പെട്ടാണ് പലരും ജീവിക്കുന്നത്. ഇമാതിരി കോണച്ച പരിപാടി കാണിച്ചിട്ട് അവരെ വെറുതെ കഷ്ടപ്പെടുത്തരുതേ. This is defamation and by your action. അത് അവനെ അപമാനിച്ച്, അതത്രയുള്ള സംഭവം. You are hurting not only him but his family as well. നിങ്ങൾ അവനെ മാത്രമല്ല അവൻ്റെ കുടുംബത്തെയും അപമാനിച്ചിരിക്കുന്നു. Hope you understand. മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു എന്നാണ് പറഞ്ഞത്. ഈ പുള്ളിക്കാരൻ അദ്ദേഹത്തെ പേഴ്സണലായിട്ട് അറിയാമെന്നാണ് പറയുന്നത്.
രണ്ട് കാരണം കൊണ്ട് കൊണ്ട് പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവും. ഒന്ന്, ഈ Nimisha Bijo പറയുന്നതിനകത്ത് എന്തെങ്കിലും സത്യം ഉണ്ടാവും, അവൻ വന്ന് തന്തയ്ക്ക് വിളിച്ചിട്ട് പോയി. ഇനി അവൻ്റെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ ചുമ്മാ വന്നിട്ട് ഒരാളങ്ങ് തന്തയ്ക്ക് വിളിച്ചിട്ട് പോകും, എന്തെങ്കിലും ഒരു കാരണമില്ല. പ്രത്യേകിച്ച് ഡെലിവറി ബോയ് അവൻ ഓൾറെഡി ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഇവരുടെ സൈഡിൽ നിന്ന് എന്തെങ്കിലും പ്രൊവോക്കിംഗ് ആയിട്ടൊരു സാധനം ഉണ്ടായ മൂലമായിരിക്കും ഇത്തരത്തിലുള്ളൊരു സാധനം ഉണ്ടായത്. ഇത് ഞാൻ പണ്ട് സ്വിഗ്ഗിയിൽ നിന്ന് ഒരു സാധനം ഓർഡർ ചെയ്ത് ഇവ എന്ത് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരത്തില്ല, അവിടെ ഒരു പാലത്തിൻ്റെ അപ്പുറം നിൽക്കുക, അല്ല അവിടെ വരെ എനിക്ക് വരാൻ പറ്റത്തില്ല, നിങ്ങൾ ഇവിടെ വന്ന് മേടിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ വാശി പിടിച്ച് നിൽക്കുകയായിരുന്നു. ഞാൻ ചോദിച്ചു പറഞ്ഞു എനിക്ക് ലൊക്കേഷൻ കാണിക്കുന്നത് ഇവിടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ എൻ്റെ വീട്ടിൽ നിന്നാണ് ഓർഡർ ചെയ്തത്, അപ്പോൾ എനിക്ക് ഇവിടെ സാധനം കിട്ടണം. ഇല്ല എനിക്ക് അവിടെ വരെ ലൊക്കേഷൻ കാണിക്കത്തുള്ളൂ, നിങ്ങളങ്ങ് ക്യാൻസൽ ചെയ്തോന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ക്യാൻസൽ ഒന്നും ഞാൻ ചെയ്യില്ല, നിനക്ക് തരാൻ പറ്റത്തില്ല, നീ തരണ്ട, ഞാൻ അവിടെ വന്ന് മേടിക്കാനാണ് എനിക്ക് കടയിൽ പോയി മേടിച്ചാൽ പോരെ, ഞാൻ അവിടെ വന്ന് തരില്ല എന്ന് പറഞ്ഞാൽ പുള്ളി കൊണ്ട് തന്നു. നമ്മൾ വഴി പറഞ്ഞു കൊടുത്തപ്പോൾ പുള്ളി കൊണ്ട് തന്നു. എന്നിട്ട് ഫൈവ് റേറ്റിംഗ് കൊടുക്കണേന്ന് പറഞ്ഞു. ഞാൻ ഫൈവ് റേറ്റിംഗ് ഒന്നും കൊടുത്തില്ല. പുള്ളി എന്നോട് വളരെ റോങ് ആയിട്ടാണ് ഇതുപോലെ സംസാരിച്ചത്. അപ്പോൾ ആരുടെ ഭാഗത്താണ് തെറ്റെന്ന് നമുക്കറിയില്ല. ഇതിൻ്റെ പൂർണ്ണമായ ഭാഗം റിലീസായെങ്കിൽ മാത്രമേ എന്താണെന്ന് മനസ്സിലാകത്തുള്ളൂ. ഏതായാലും ആ കോൾ റെക്കോർഡ് എവിടെന്നെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ അതും കൂടെ ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം. ഏതായാലും ഈ വിഷയം ഇത്രയും കേട്ട സ്ഥിതിക്ക് ആരുടെ ഭാഗത്താണ് ശരി, ആരുടെ ഭാഗത്താണ് തെറ്റ് എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. നമുക്ക് നോക്കാം നിങ്ങളുടെ അനുമാനം എങ്ങനെ വരുന്നു എന്നുള്ളത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ടാണ് പറയാം. ബൈ. ഡെലിവറി ബോയെ കഷ്ടപ്പെടുത്തല്ലേ.